വർഷങ്ങളായുള്ള ഹൈന്ദവരുടെ ആവശ്യകതയാണ് അയോദ്ധ്യ രാമക്ഷേത്രമെന്ന് തൃപ്രയാർ ശ്രീരാമക്ഷേത്ര ശാന്തി കവനാട് രവി നമ്പൂതിരി. പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് തൃപ്രയാർ ക്ഷേത്രത്തിൽ പ്രത്യേക നിവേദ്യവും നിറമാല ചുറ്റുവിളക്കും ഉണ്ടാകുമെന്നും മേൽശാന്തി Janam TVയോട് പറഞ്ഞു.
അതൊരു വലിയൊരു ഹിന്ദുക്കളുടെ ഒരു വലിയൊരു ആവശ്യകത തന്നെയാണുള്ളത്. കാരണം ധർമ്മത്തിന് മൂല്യച്യുതി വരുമ്പോൾ അതിന് ശ്രീരാമനെ പോലെ അവതരിക്കാനും അതിൻ്റെ പ്രതിഷ്ഠ കൽപ്പിക്കാനും അതൊരു ഭാഗ്യമല്ലേ അത്. അപ്പോൾ അതിന് എല്ലാവിധ പ്രാർത്ഥനയും അതിനുവേണ്ടി അഹോരാത്രം പണിയെടുത്ത എല്ലാവർക്കും അതിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഈ ഭൂമി മുഴുവൻ സമാധാനവും ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉള്ളിലെ സമ്പൂർണ്ണ നെയ്വിളക്ക് ഉച്ചപ്പൂജയോട് കൂടിയിട്ട്, അതേപോലെ പ്രത്യേകമായിട്ട് പാൽപ്പായസ നിവേദ്യം, ഹനുമാൻ സ്വാമിക്ക് അവിൽ നിവേദ്യം, പിന്നെ വൈകിട്ട് നിറമാല ചുറ്റുവിളക്ക്, പ്രത്യേകമായിട്ട് ചെരാതുകളെക്കുറിച്ച് ലക്ഷദീപത്തിൻ്റെ സമ്പ്രദായത്തിൽ എല്ലാ ദിക്കിലും അതിൻ്റെ ഒരു പ്രൗഢി കാണിച്ചുകൊണ്ട് ആ ഒരു പ്രത്യേക ദിവസത്തിൻ്റെ പ്രത്യേകതകൾ പ്രത്യേകമായിട്ട് ചെയ്യുന്നുണ്ട് എല്ലാം ഭംഗിയായിട്ട് കേട്ടോ.